ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പോവാണ്, ഒന്ന് മാർക്കറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ റെഡിയാവാൻ പോവാണ്. എനിക്കങ്ങനെ ഒരുപാട് മേക്കപ്പ് ഇട്ട് പുറത്തിറങ്ങുന്ന ഒരു ശീലമൊന്നുമില്ല. പക്ഷേ ഞാൻ കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും ക്രീമും ഇടും. അപ്പോൾ ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്, പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ലിപ്പൊന്ന് ഒന്ന് ഇതായിട്ട് ഡിഫൈൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ലിപ് ലൈനറോടി ഇട്ട് ലിപ്സ്റ്റിക്ക് വന്നിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എത്രയൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് മെനയാവണില്ലല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ സ്കിൻ ഒട്ടും ബ്രൈറ്റ് ആവുന്നില്ല കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്ക് ഇട്ട്, എന്നിട്ട് പോലും ബ്രൈറ്റ് ആവുന്നില്ല. അപ്പോൾ ഒന്നൊരു ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ കൂടെ റെനെ ലുമി ഗ്ലോ കൊണ്ടു കിടക്കുന്നത് കേട്ടോ. അതൊരു മോയ്സ്ചറൈസറാണ് പ്ലസ് ഒരു ഹൈലൈറ്ററാണ്, which means hydration plus glow instantly. എന്നെ പോലെ ഹെവി ആയിട്ട് മേക്കപ്പ് ഇട്ട് നടക്കാനൊന്നും ആഗ്രഹിക്കാത്തവർക്ക് പറ്റിയ ഒരു സാധനമാണ് ഈ സാധനം. അത് നമ്മുടെ ലുക്ക് തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ടും റേഡിയൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. Look at the glow, guys. No foundation, no layers, just Lumi Glow giving me this dewy finish and bonus. ഇനിയിപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഫേസിലുള്ള ഗ്ലോ എന്ന് ഞാൻ കാണിച്ചു തരാം. It's not just a highlighter, it's also reduce pigmentation, fine lines and wrinkles. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ ready to slay this event. And best part എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Renee Lumi Glow protects against U V damage and photo aging. So it's not just about glowing, it's all about healthy skin too. നിങ്ങളുടെ ബിസി ലൈഫിൽ കോളേജിൽ പോകാനോ അല്ലെങ്കിൽ പുറത്തൊക്കെ പെട്ടെന്ന് ഔട്ടിങ്ങിന് പോകണം, മേക്കപ്പ് ഒന്നും ഒരുപാട് വാരി പൊത്താൻ പറ്റില്ലെങ്കിൽ ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് മതി. Use my coupon code miracle ten to get an extra ten percentage off on Renee app and website. All in one ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. സ്കിൻ കെയറും മേക്കപ്പ് ഒക്കെ ആയിട്ടൊരു നല്ല കിഡിലൻ സാധനമാണ്. പെട്ടെന്ന് യൂസ് ചെയ്യാനും പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ലിങ്ക് താഴത്ത് കൊടുത്തിരിക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നമ്മൾ മോസ്റ്റയ്ക്ക് അടുത്തുള്ളൊരു മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അതായത് റബാത്ത് എന്നാണ് ഇട്ടിരിക്കുന്നത്, പക്ഷേ നമുക്ക് നിയറസ്റ്റ് മോസ്റ്റയാണ് കേട്ടോ. അതായത് മോസ്റ്റയിൽ നിന്ന് ഒരു രണ്ട് സ്റ്റോപ്പ് അപ്പുറം ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററാണ് നടക്കാനുള്ളത്. ഒന്നര കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും നടക്കാനുണ്ട്, ഇരുപത്തൊന്ന് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം അങ്ങനെ പോവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമെന്ന് തോന്നുന്നു. ഞാൻ വന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ആണ് ഈ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളതെന്നാണ് കേട്ടോ കേട്ടത്.
ഞങ്ങൾ ശരിക്കും ഒരു മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വഴി തെറ്റി വീണ്ടും ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കിലോമീറ്റർ ബാക്കിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇനി അവിടെ നിന്നൊരു കിലോമീറ്ററോടും ഇങ്ങോട്ടായിരുന്നു ഇറങ്ങണ്ടേ, ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെയിലായതുകൊണ്ടാണ് ഞാൻ ഓപ്പോസിറ്റ് സൈഡ് പിടിച്ച് വീഡിയോ എടുത്തത്. എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എല്ലാവരും മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ മാർക്കറ്റിൽ ഇത് ഫാമേഴ്സിൻ്റെ മാർക്കറ്റാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞ് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടു. മലയാളികൾ അങ്ങനെ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. കുറേ ഇരുന്ന് തപ്പിയായിരുന്നു.
വീഡിയോ എടുത്തിട്ടിരുന്നപ്പോൾ പെട്ടെന്നാണത് ഈ ഒരു സംഭവം പോണ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ചങ്കിനകത്ത് ഇങ്ങനെ ഒരു തീ പോലെയാണ് കേട്ടോ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് ഇങ്ങനെ പോണ കാണുമ്പോൾ അതെന്താണെന്ന് അറിയാൻ പാടില്ല.
ഇവിടെ ദേ കുറേ ഫ്ലവേഴ്സും Hello,
Do you want eggs? I have fresh eggs from my farm.
how much?
Look,
How much?
Are three euros each. And the big one six euros.
Okay, six euro.
Fresh eggs.
നമ്മുടെ നാട്ടിലെ നാടൻ കോഴീനെയൊക്കെ ആദ്യമായിട്ട് വന്നുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോഴേക്കും ഏകദേശം സമയമൊക്കെ അങ്ങ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടോ ഞങ്ങൾ എത്തിയപ്പോൾ. ശരിക്കും പറഞ്ഞാൽ എട്ട് മണിക്ക് ഇവിടെ ഫാ മാർക്കറ്റ് ഓപ്പൺ ആവും ഈ ഫാമേഴ്സിൻ്റെ. നമുക്ക് ഗൂഗിളിൽ farmers market Saturday market Saturday farmers market Malta എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാർക്കറ്റിൻ്റെ ലൊക്കേഷൻ കിട്ടും കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ അടുത്ത സാറ്റർഡേയിലാണ് ഇനി ഉണ്ടാവുള്ളൂ. ഇവിടെ ഒത്തിരി തരം പച്ചക്കറികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ യൂസ് ചെയ്യാത്ത കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. ലുലുവിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം സാധനങ്ങളൊക്കെ തീരാറായിരുന്നു, നല്ലൊക്കെ തീരാറായിരുന്നു. ആ ഒരു സമയം അത്രയും വൈകിയതുകൊണ്ടാണ് കേട്ടോ. ഒത്തിരി റേറ്റ് കുറവിന് കിട്ടും, അതും ഫ്രഷ് ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ എടുത്ത് എടുത്തിരിക്കുന്ന റേറ്റ് ആയിരിക്കില്ല, നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റേറ്റ് കുറച്ച് ഇവർ തരും കേട്ടോ. നമുക്ക് ഈ മാർക്കറ്റിൽ മാർക്കറ്റിലല്ല നമ്മുടെ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഓഫർ കിട്ടില്ലേ, അതുപോലെ ചീത്ത സാധനങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മൾ കുറച്ച് തിരഞ്ഞെടുക്കണം നല്ലത്.
നിങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ കുറച്ചും കൂടി നേരത്തെ വരണം. ഇവിടെ ഉള്ളവർ വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലെ ഈ ഉച്ചയാകുമ്പോൾ വരരുത്. ഇതിനെത്രയാണോ എന്തോ, ഇത് കുറച്ചുകൂടി നല്ല.
ഓറഞ്ചിൻ്റെ തൊലിയുടെ കളർ കാണുമ്പോഴേ മേടിക്കാൻ തോന്നും. പിന്നെ ഈ ഓറഞ്ചിനൊക്കെ നല്ല നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴേ ഒരു സ്മെല്ല് വരും. നല്ല മധുരമുള്ള ഓറഞ്ചാണ് കേട്ടോ. ഞാൻ തിന്ന് നോക്കിയായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴല്ലേ, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴല്ലേ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല മധുരമായിരുന്നു. ഇത് ഓറഞ്ചും മുസമ്പി അതൊക്കെ സെയിം ഏകദേശം ഇവരതുപോലെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, അതുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് മധുരം ഉണ്ടാവുമോ, പുളിയായിരിക്കുമോ, പുളി എത്ര റേറ്റ് കുറവായതുകൊണ്ട് അങ്ങനെയായിരിക്കുമോ എന്ന് വിചാരിച്ചു. ഇത് ഒരു യൂറോ ഒന്നര യൂറോയൊക്കെ ഉള്ളൂ ഇതിന്. ഈ ഒരു കോളിഫ്ലവറിന് ഒന്നര യൂറോ ഉള്ളൂ കേട്ടോ, ഇത്രയും വലിയ കോളിഫ്ലവർ ഈച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാബേജ് ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്, അങ്ങനെ പിന്നെ സ്മോൾ ടൊമാറ്റോസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാടൻ കറിയിൽ ഇടൽ കുറവാന്ന് തോന്നുന്നു. ഞാൻ ഒറ്റ തവണ ഈ ടൊമാറ്റോസ് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അങ്ങനെ ഒരുപാടൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അല്ലാത്ത ടൊമാറ്റോസ് ഉണ്ട്. പിന്നെ ഞാൻ കണ്ടതിൽ എനിക്കൊന്നും മനസ്സിലാവാത്ത ഈ ടൊമാറ്റോ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ ചെറിയുടെ പഴത്തിൻ്റെ ഒരു ഷേപ്പിലുള്ള ഒരു ടൊമാറ്റോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇത് ടൊമാറ്റോയിൽ തന്നെ പെടുന്നതായിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി സാലഡ് ടൊമാറ്റോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. മാർക്കറ്റ് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഈ സമയത്ത് വന്നിട്ട് കൂടി നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ, അങ്ങേയറ്റത്താണ് നല്ല തിരക്കുള്ളത്. ഇവിടെ വരുമ്പോൾ തിരക്ക് കുറവാണ്, ഇപ്പുറത്തോട്ട് തിരക്ക് കുറവാണ്, എങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രാവിലെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഒരു എപ്പോഴാണ് തിരക്ക് കുറവുള്ളതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിരിക്കുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രീസറിൽ വെച്ചിരിക്കുന്ന മീറ്റ് ഉണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു, നാടനായിട്ടുള്ള ഫിഷസ് ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
അതെ, ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ കണ്ടോ, ക്യാബേജും ബ്രൊക്കോളിയും കോളിഫ്ലവറും എല്ലാം നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. ക്യാരറ്റൊക്കെ ഇരിക്കണ കണ്ടോ, സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ സാധനം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. തക്കാളി എൻ്റെ കൂടെ വന്ന ആള് ഒരു കിലോ എടുക്കണില്ലേ, മൂന്നെണ്ണം മതിയോ?
അതിന്ന് അതിന്ന് തപ്പിട്ട് കിട്ടണ്ടേ?
നല്ലത് നോക്കിയെടുക്ക്.
അത് കിട്ടണില്ല.
ഇവിടെ വെച്ചിരിക്കുന്ന പല സാധ പല പച്ചക്കറി എനിക്കറിയാൻ പാടില്ലാത്ത പച്ചക്കറിയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയാൻ പാടില്ല. എനിക്ക് റേറ്റ് കുറവുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഹിപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ സ്ട്രോബെറിക്ക് നയൻ യൂറോസ് ആയിരുന്നു. ചില ദിവസം ഞാൻ നയൻ യൂറോസ് ഉണ്ട്, ചില ദിവസം ഭയങ്കര റേറ്റ് കുറവൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഓഫറുള്ള സമയം നോക്കി എടുക്കാം. പക്ഷേ ഓഫറുള്ള സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയോടെ ഉണ്ട്, പെട്ടെന്ന് നമുക്ക് ചീത്തയായി പോകും കേട്ടോ. ഇന്നലെ ഞാൻ ഓഫറുള്ളൊരു നാല് യൂറോയ്ക്ക് സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു, മധുരം ഉണ്ടായിരുന്നു. ചിലത് മാത്രം കൊള്ളത്തില്ലായിരുന്നു. ഫാമേഴ്സിൻ്റെ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. അതുപോലെ തന്നെ ഒരുപാട് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം.
ഓരോ ഷോപ്പിലും ഓരോ വിലയാണ് കേട്ടോ. നമ്മൾ നല്ലതൊക്കെ നോക്കി തിരഞ്ഞെടുക്കുക. നമ്മളങ്ങനെയല്ലേ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ലതൊക്കെ നോക്കി തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ചില സ്ഥലത്ത് നമുക്ക് ഈച്ചായിരിക്കും, ഓരോന്നിനും ഓരോ റേറ്റ്, ചിലയിടത്ത് കിലോ ആയിരിക്കും റേറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതിനകത്ത് കൂടുതലും ഈ ഒച്ച് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കും കേട്ടോ. അവർക്ക് ഓർഗാനിക് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ഇരിക്കുന്നത്. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളിതൊക്കെ എന്താണ് നമ്മൾ വെള്ളത്തിലും മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതൊക്കെ ഓക്കെ ആയിക്കോളും.
യൂറോയുടെ പകുതിയുള്ളൂ ഒരെണ്ണത്തിന്. വലുതോ ചെറുതോ നോക്കി എടുക്കാം. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ വലുതും ചെറുതും നോക്കി എടുക്കുക, അത് നല്ലത് നോക്കി എടുക്കുക. ഇത് നല്ലതെന്ന് തോന്നണു, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോണെയാണ്. കുറച്ച് റെസിപ്പീസൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെടുക്കുകയാണ്. ഇത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട് ഉണ്ട് കേട്ടോ. ഇത് അഞ്ച് രണ്ട് യൂറോയ്ക്ക് വൺ കെ ജി. പക്ഷേ ഇത് കുറച്ചും കൂടി നല്ലതാണ്, ചെറുതാന്നേ ഉള്ളൂ അല്ലേ, കുറച്ചുകൂടി നല്ലതാണ്. Thank you, thank you. നമുക്ക് അഞ്ച് യൂറോ കൊടുത്തപ്പോൾ ബാക്കി നാല് യൂറോ ബാലൻസ് കിട്ടിയിട്ടുണ്ട്. How much for this? Six euro. അപ്പോൾ സരി ത്രീ യൂറോ. ഒരു തരം വഴുതനങ്ങ, ഒരു തരം അല്ല, ഇത് വഴുതനങ്ങയാണ് ഇവിടുത്തെ. പക്ഷേ ഇതും കൊണ്ട് കുറേ റെസിപ്പീസ് ഞാൻ കണ്ടിട്ടുണ്ട്, പുരട്ടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ.
കുറച്ച് നേരം ആ മാർക്കറ്റിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അതിൽ കൂടെ ഏതൊക്കെ പച്ചക്കറികൾ ഞങ്ങൾ കാണാത്തത് ഞങ്ങൾ കണ്ടതുമായിട്ടുള്ള കുറേ കുറേ സാധനങ്ങൾ. ഇതെനിക്ക് തോന്നുന്നു ബർഗറിൻ്റെ ഒക്കെ ഉള്ളിൽ വെക്കുന്നതല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് നമ്മൾ മേടിക്കാത്ത. എനിക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ റെസിപ്പീസ് എന്തെങ്കിലുമൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ അത് റിലേറ്റഡ് ആയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത് ചിക്കൻ സാലഡ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ സ്ട്രോബെറി നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി എന്നാണ് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. ഇനി തെറ്റിയിട്ടുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് തിരുത്തിക്കോളാം. എന്തായാലും ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. നല്ല എന്താ പറയുക, പഴത്തിൻ്റെ മധുരമോ മധുരത്തിൻ്റെ ഒരു സ്മെല്ലോ അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള സ്ട്രോബെറി ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അവിടെ തന്നെയാണ് നല്ലത്, വലുത്.
അയ്യോ ഭയങ്കര ലാഭമായിരുന്നു. അതായത് മൂന്ന് ബോക്സിന് പത്ത് യൂറോ, രണ്ട് ബോക്സിന് ഏഴ് യൂറോ, ഒരു ബോക്സിന് നാല് യൂറോ, അങ്ങനെയാണ്. അപ്പം ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്.
ഒരെണ്ണം എടുത്തു തന്നൂടി. ഇതിന് വൺ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ.
പിന്നെ ഞങ്ങളിത് അവിടുന്ന് കോളിഫ്ലവർ നോക്കി.
പക്ഷെ ഇത് ചെറുതാലോടി.
പിന്നെ ഞങ്ങളിത് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ആകെ തിന്നണോ അതാണോ ഞങ്ങൾക്ക് അറിയാവുന്നതും അതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ നോക്കി ഞങ്ങൾ ഇത് കേടാവില്ല കേട്ടോ കോളിഫ്ലവർ, നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ ഇരുന്നോളും, കേടാവുന്നില്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ കുറേ ഇത് നോക്കിയായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഗാർലിക് സ്പ്രിങ്ങോ അങ്ങനെ എന്തോ ആണ് എനിക്ക് പറഞ്ഞു തന്നത്, അവിടെ നിന്ന് തന്നെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് ഇതെടുത്തു കേട്ടോ, ഓറഞ്ച് ഞാനെടുത്തു.
ഞങ്ങളെപ്പോലെ മണ്ടത്തരം ആരും കാണിക്കില്ല എന്നറിയാം. ഇൻ കേസ് ഇനിയിപ്പോൾ ഞങ്ങളെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിലോ വരുമ്പോൾ ഒരു കവറ് സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. കാരണം ഇവിടെ വരുന്ന നല്ല ലാഭമുള്ള പരിപാടിയാണ് എനിക്ക്. അയ്യോ എൻ്റെ പോയേ.
നല്ല കാറ്റും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കേക്കടെ ഇത്രയും സാധനം കയ്യിലെടുത്തോണ്ട് വീഡിയോ എടുക്കാൻ കാണിച്ച എൻ്റെ ആ മനസ്സുണ്ടല്ലോ, അതാരും കാണാതെ പോകരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓറഞ്ചെല്ലാം താഴെ കിടന്നത്. എന്തായാലും ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മളെല്ലാ സാധനമായിട്ട് വീട്ടിലെത്തി. ഇനി ഇതെല്ലാം സേഫാക്കി എടുത്ത് വെച്ചാലാണ് നമുക്കിത് രണ്ട് മൂന്ന് ദിവസത്തേക്കെങ്കിലും കുറച്ചായിട്ട് എടുത്ത് എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംഭവം നമ്മളെടുത്തിട്ട് ദേ ഇതുപോലെ ടിഷ്യൂ പേപ്പറിലെടുത്ത് തുടച്ച് അതിൻ്റെ ഈർപ്പം ഒരുപാട് ഉള്ള പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ ഇതുപോലെ ഞെട്ടും കളയണം കേട്ടോ. ഞാൻ ആദ്യം ഞെട്ട് കളയാതെ ആയിരുന്നു വെച്ചത്. അത് കഴിഞ്ഞ് രണ്ടാമത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ ഞെട്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് വന്ന് പറഞ്ഞു ഞെട്ട് കളഞ്ഞാലാണ് ചീത്തയാവാതിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഞെട്ട് കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന ആ ഒരു ഈർപ്പം ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ചീത്തയാവാൻ വേണ്ടിയിട്ട് സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ ഇതിനകത്തുള്ള ഈർപ്പം നമ്മൾ ഒപ്പിയെടുക്കുന്നുണ്ട്, നന്നായിട്ട് തുടച്ചെടുത്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. കഴുകി എടുത്ത് വെക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇതുപോലെ പച്ചക്കറിയൊക്കെ നമുക്ക് സേഫായിട്ട് സൂക്ഷിക്കാം. പിന്നെ എനിക്ക് എനിക്കെന്നല്ല ഞങ്ങൾക്ക് നാല് പേർക്ക്, ഇവിടെയുള്ള നാല് പേർക്കും ഒരുപാട് പച്ചക്കറിയൊന്നും മേടിച്ച് സൂക്ഷിക്കാനുള്ള സ്പേസ് ഞങ്ങൾക്കില്ല. ആകെ ഒരു ഫ്രിഡ്ജുണ്ട്, ഞങ്ങൾ നാല് പേരും ഉണ്ട്, ഞങ്ങളുടെ സർവ്വ സാധനവും അതിൻ്റെ ഉള്ളിലും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രീസറിൽ കയറ്റാൻ പോവുകയാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഐസ്ക്രീമോ അല്ലെങ്കിൽ ഒരു ഷേക്കോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഫ്രീസറിൽ സിബ്ലോക്ക് കവർ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഞാൻ ഫ്രീസറിൽ കയറ്റുകയാണ്. ഇതിൽ നിന്ന് നല്ലത് തിരിഞ്ഞ് കുറച്ചെടുത്ത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അടുത്ത നമ്മുടെ ലക്ഷ്യം ഫ്രിഡ്ജിൽ സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏറ്റവും മുകളിലത്തെ തട്ടാണ് എൻ്റെ തട്ട്. അത് ചെറിയ തട്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കൊള്ളുന്ന ഒരുവിധം സാധനങ്ങളെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. മാക്സിമം അതിനകത്ത് നമുക്ക് അട്ടി അട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേക്കുള്ള എൻ്റെ ചോറും കറിയും കൂടിയും ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഈ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ എന്തായാലും ആ സാധനം ഇറക്കും. പിന്നെ ഞാൻ പച്ചമുളക് മുകളിലാണ് വെച്ചായിരുന്നേ. പച്ചമുളക് മുകളിൽ വെക്കണേക്കാളും നല്ലത് ഫ്രീസറിൽ വെക്കുകയാണ്. ആവശ്യത്തിന് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇടുകയാണ് കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ കുറച്ച് നാളോടി വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ. സ്ട്രോബെറി ഞാൻ ദേ അതിനകത്തോട്ട് കയറ്റി വെച്ചു. അച്ചാർ നമുക്ക് ആദ്യം എടുത്തേണ്ടതാണല്ലോ, അത് നമുക്ക് പള്ളിയിൽ ഞങ്ങൾ കൊയറിൽ എല്ലാവരോടും കൂടിയിട്ട് അച്ചാറാണ്. പിന്നെ ദേ നമ്മൾ തക്കാളി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും നമുക്ക് ഇത് ചെയ്ത് അതായത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ച് എടുത്ത് നമുക്കൊരു പാത്രത്തിലാക്കി ബൗളിലാക്കിയിട്ട് എടുത്ത് വെക്കാം. കോളിഫ്ലവർ ഞാൻ ഇങ്ങനെ തന്നെയാണ് എടുത്ത് വെക്കുന്നത്. കവറിലാക്കിയിട്ട് നമ്മുടെ പച്ചക്കറി വെക്കുന്ന ഒരു തട്ടുണ്ട്, ആ തട്ടിലോട്ട് വെക്കും. ബ്രക്കോളി അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. തക്കാളി മാത്രം ഞാൻ ആ മുകളിലത്തെ തട്ടിലോട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. തുടച്ചിട്ട് ഞെട്ടൊക്കെ ഉള്ള തക്കാളി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തക്കാളിയൊക്കെ. പിന്നെ എൻ്റെ കയ്യിൽ നേരത്തെ മേടിച്ചായിരുന്നു ഈ കിവി, ഓഫറിൽ മേടിച്ച് തന്നെയായിരുന്നു കേട്ടോ ഇത്. പക്ഷേ ഇവിടെ നിന്ന് മേടിച്ചതല്ല. അപ്പോൾ നമ്മൾ അതോടെ എടുത്തൊന്ന് തുടച്ചെടുത്ത് വെക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും കഴിക്കാം. മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം തീർന്നിട്ടുള്ളൂ. കഴിഞ്ഞ മാസത്തെ പർച്ചേസിങ്ങിന് പോയതാണ്. ഇനി നമുക്കൊരു രണ്ടാഴ്ചത്തേക്ക് പച്ചക്കറി ഒന്നും മേടിക്കണ്ട കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യങ്ങൾ എക്സ്ട്രാ ആയിട്ടുണ്ടാവും. ഇഞ്ചി മേടിക്കാനുണ്ട് ഇനി, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളോട് മേടിക്കാനുണ്ട്. അപ്പോൾ ഒരു വീക്കിലി നമുക്കൊരു മീൽ പ്ലാൻ സെറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു കറക്റ്റ് ടോണിലോട്ടാവട്ടെ നമ്മുടെ ലൈഫ്, എന്നിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ ഓറഞ്ചൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് തന്നെ കയറ്റി വെക്കുകയാണ്. പുറത്തിരുന്നാൽ കേടായി പോയാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഫ്രിഡ്ജിലോട്ട് തന്നെ കയറ്റി വെക്കുന്നത്. ഇതിൻ്റെ ഞെട്ടൊന്നും ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല. ഞെട്ട് കളഞ്ഞാൽ ചീത്തയായാലോ എന്ന് വിചാരിച്ച് ഇനി ഞെട്ട് കളഞ്ഞ് വെക്കണോ അറിഞ്ഞുകൂടെ എനിക്ക് അങ്ങനെയാണ് വെക്കണ്ടേന്ന്. എന്തായാലും ഞാനിപ്പോൾ വെച്ച് നോക്കട്ടെ, ചീത്തയായില്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ കോളിഫ്ലവറും ബ്രൊക്കോളിയൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കവറിൽ തന്നെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒരുപാട് ഈർപ്പമുള്ള പാത്രത്തിലൊന്നും വെക്കരുത്, നന്നായിട്ട് തുടച്ചിട്ടൊക്കെ വേണം വെക്കാൻ. ഈർപ്പം തട്ടുമ്പോഴാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചാൻസ് ഉള്ളത്. അപ്പോൾ എൻ്റെ ഒട്ടുമിക്ക സാധനങ്ങൾ ഇവിടെ വന്നിട്ട് എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് കുറേയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്, കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. നമുക്ക് മേടിക്കുന്ന സാധനം മുഴുവനായിട്ട് കംപ്ലീറ്റ്ലി യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രോ മുന്നോട്ട് പോകുന്തോറും അതങ്ങനെ ചെയ്യാൻ ചെയ്യരുത്, കളയരുത്, നശിപ്പിക്കരുത് എന്നുള്ള രീതിയിലോട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. എത്രമാത്രം സക്സസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓരോ സാധനങ്ങൾ മേടിച്ച് ഓരോ എനിക്കിങ്ങനെ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു രസമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഷോർട്സ് വീഡിയോസൊക്കെ ഇടാൻ നോക്കിയത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ ദേ എല്ലാം കവറിലാക്കിയിട്ട് എടുത്തു വെച്ചു. കവറിലല്ലാതെ എടുത്ത് വെക്കുമ്പോൾ മറ്റ് ഫുഡിൻ്റെ ആ ഒരു സ്മെല്ലോടി അതിൻ്റെ ഉള്ളിലോട്ട് കയറിയാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ ഒന്ന് തുടച്ച് ഇനി നമുക്ക് ചോറും കൂടി ഉണ്ണാ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതോടെ ഉണ്ണാ എടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റായി. പിന്നെ നാളെ രാവിലത്തേക്കുള്ള അപ്പത്തിൻ്റെ മാവ് കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ പുറത്തിറക്കി വെച്ചു കേട്ടോ. അപ്പോൾ നാളെ രാവിലത്തേക്ക് ഇനി എടുത്താൽ മതി, ഇന്നിപ്പോൾ എന്തായാലും വൈകുന്നേരം ആയില്ലോ. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും പുറത്തിറക്കി വെച്ചപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ അത്യാവശ്യം സ്പേസായി. നമ്മൾ കൊണ്ടുവന്ന സാധനം എല്ലാം സേഫായിട്ട് ഫ്രിഡ്ജ് കയറ്റി വെക്കാൻ പറ്റി കേട്ടോ. വന്നിടയ്ക്ക് ഞാൻ കൂണൊക്കെ മഷ്റൂം ഇല്ലേ, മഷ്റൂം മേടിക്കുമായിരുന്നു. ഇപ്പം ഞാൻ മഷ്റൂം മേടിച്ചിട്ടില്ല, കാരണം ആ ഒരു മന്ത് ഞാൻ മഷ്റൂം കഴിച്ചു. ഈ ഒരു മന്ത് ഞാൻ ചിക്കനായിരുന്നു മേടിച്ചായിരുന്നേ. അപ്പോൾ അടുത്ത മാസം പിന്നെ മീൻ നമ്മൾ അന്ന് ചാള മേടിച്ചത് ഫ്രീസ് ചെയ്ത് മേടിച്ച ചാളയില്ലേ, അതിപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ, അപ്പം അതിരിപ്പുണ്ട്. പിന്നെ ദേ അച്ചാറ്, മാങ്ങാച്ചാറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഒരു ഇച്ചിരി ചോറ്, ഇനി ഇത്ര കൂടി ബാലൻസ് ഉള്ളൂ, ഇനി നാളത്തേക്കുള്ള ചോറ് നാളെ രാവിലത്തെ ഉണ്ടാക്കണം. പിന്നെ ഇത് ടൂണ നമ്മൾ തോരൻ വെച്ചത്, പിന്നെ ഇച്ചിരി മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ വറുത്തതോടെയും കൂട്ടിയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ ചോറ് നമ്മൾ ദേ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഓവനിലോട്ട് വെക്കുന്നു. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചൂടാക്കുന്നു, തിരിച്ചെടുക്കുന്നു, ചോറുണ്ണണു, അത്രേ ഉള്ളൂ. നമ്മുടെ ഈ ഓവൻ്റെ ഉള്ളിൽ ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ മാവ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതിനകത്തല്ല കേട്ടോ ഷോർട്സ് വീഡിയോയിൽ, അത് ഇത്രയും ഓവൻ്റെ ഉള്ളിൽ കയറ്റി ചൂടാക്കണ്ട. ഓവൻ്റെ ഉള്ളിൽ കയറ്റി ചൂടാക്കിയതൊന്നും അല്ല കേട്ടോ, അതങ്ങനെ ഓവർനൈറ്റ് വെച്ചു എന്നേ ഉള്ളൂ, പുളിക്കാൻ വേണ്ടിയിട്ട് മാവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫോണിൻ്റെ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പോയത്, കാരണം ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ദേ കടലാണ് കേട്ടോ, നല്ല രസമാണ്. വൈകുന്നേരം ഇവിടെ വന്ന് ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഈ സീറ്റിൽ ഞാൻ വന്ന സമയത്ത് ഒരപ്പൂപ്പനായിരുന്നു ഇരുന്നത്. അപ്പൂപ്പൻ കുറച്ച് നേരം എഴുന്നേറ്റ് പോകാൻ നോക്കിയിരിക്കുകയായിരുന്നു എനിക്കിവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു, ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, സ്കൈ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസം, കടലിൻ്റെ അരികത്തല്ലേ. ഇപ്പോൾ ഏതോ ഒരു സൈഡിലെങ്ങാണ്ട് സൺസെറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ലുക്ക് എനിക്ക് കാണാൻ പറ്റി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് ദേ കാറ്റൊക്കെ കൊണ്ട് വേഗം വീട്ടിലോട്ട് വന്നു. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ സന്ധ്യ ആകുമ്പോഴേക്കും ഇവിടെ കാർണിവലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പോകാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ എടുക്കും. അപ്പോൾ ദേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ച് ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസായിട്ട് കാണാം കേട്ടോ. ടാറ്റാ.